എട്ടാമത്തെ ശ്ലോകം. മഹാകായ സോയം തവ കരസരോജപ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപത് അപദൃഷിഭിശ്ലാഘിത ഹതിഃ തദാ ത്വാമുദ്ദാമ പ്രമദപര വിദ്യോതിഹൃദയ മുനീന്ദ്ര സാന്ദ്രാഭി സ്തുതിഭിരനുവന്നധ്വരതനും. സഹ അയം മഹാകായ, ആ മഹാകായൻ, തവ കരസരോജപ്രമഥിത, നിന്തിരുവടിയുടെ കരസരോജത്താൽ മദനം ചെയ്യപ്പെട്ടവനായി, വക്ത്രാത് ഗളത് രക്ത, ഒഴുകുന്ന വായിൽ നിന്നും ഒഴുകുന്ന രക്തത്തോടു കൂടിയവനായി, ഋഷിഭിഹി ശ്ലാഘിത ഹതിഹി, ശ്ലാഘിക്കപ്പെട്ട വധത്തോടു കൂടിയവനായി അവതത് പതിച്ചു. ഒരാളുടെ വധം കണ്ടിട്ട് ശ്ലാഘിക്കുകയാണ് എന്നുവെച്ചാൽ എപ്പോഴത് അത്രയും ലോകത്തിന് ഉപദ്രവകാരിയായ ഒരാളായിരുന്നു അല്ലേ ഹിരണ്യാക്ഷൻ. അപ്പോൾ തീർച്ചയായിട്ടും ഹിരണ്യാക്ഷൻ്റെ വധം അത് ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ തഥാ മുനീന്ദ്രഹ മുനിശ്രേഷ്ഠന്മാർ ഉദ്ദാമപ്രമദഭരവിദ്യോതി ഹൃദയ, അധികമായ സന്തോഷഭാരത്താൽ ശോഭിക്കുന്ന ഹൃദയത്തോടു കൂടിയവരായി, അധ്വരതനും യജ്ഞമൂർത്തിയായ ത്വാം നിന്തിരുവടിയെ സാന്ദ്രാഭിഹി നിറഞ്ഞ സ്തുതിഭിഹി സ്തോത്രങ്ങൾ കൊണ്ട് അനുവന്ന് സ്തുതിച്ചു. ഹിരണ്യാക്ഷൻ മഹാകായനാണ്. അയാളുടെ ശരീരവലിപ്പം നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ മഹാകായൻ നിന്തിരുവടിയുടെ കരസരോജം കൊണ്ട് വധിക്കപ്പെട്ടു. അങ്ങനെ വധിച്ച് ആ വധത്തിൽ വായക്കൂടെ രക്തമൊക്കെ ഒഴുകി അങ്ങനെ മരിച്ചു വീണു. അത് കണ്ട് മുനിമാരെ ഈ വധത്തെ ശ്ലാഘിക്കുകയും അത്യധികമായ സന്തോഷം കൊണ്ട് അവര് വളരെ സാന്ദ്രങ്ങളായ സ്തുതികൾ കൊണ്ട് ഭഗവാനെ സ്തുതിക്കുകയും ചെയ്തു. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ദൈത്യൻ്റെ നാശവും ഭഗവത് ദർശന അല്ലേ, ഈ ഹിരണ്യാക്ഷൻ്റെ ഒരു എന്താ പറയുക, ജന്മം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ യജ്ഞരൂപമായിട്ടുള്ള യജ്ഞവരാഹ രൂപം മുനിമാർക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ വളരെ അധികമായ സന്തോഷം ഉണ്ടായി. മഹാകായ സ്വയം തവ കരസരോജ പ്രമഥിതോ ഗളദ്രക്തോ വക്ത്രാദപദദൃശിഭിശ്ലാഹിതഗതി തദാ ത്വാമുദ്ദാമ പ്രമദഭരവിദ്യോതിഹൃദയാ മുനീന്ദ്രാസാന്ദ്രാഭി സ്തുതിഭിരനുവൻ അധ്വരതനും.